പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് ലോക ജൈവ വൈവിധ്യ ദിനം. ഒരു കഥ കേൾക്കൂ. മരമുത്തശ്ശൻ. പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ വകവയ്ക്കാതെ ചെറിയൊരു തൂമ്പയുമായി കയ്യിലുള്ള തൈച്ചെടികളുമായി പുറത്തേക്ക് പോകുന്നത് കണ്ട് പേരക്കുട്ടി ചോദിച്ചു, മുത്തശ്ശൻ എന്തിനാ ഈ വയസ്സാം കാലത്ത് തൂമ്പയുമായി വഴിയോരത്തും പുഴയോരത്തും കണ്ട പാഴ്ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്? കണ്ട ചെടികളല്ല മക്കളെ, കണ്ടൽ ചെടികളാണ്. കായൽ തീരത്തും ചതുപ്പ് പ്രദേശങ്ങളിലും കണ്ടൽ ചെടികളും പലതരം തൈച്ചെടികളും വച്ചുപിടിപ്പിക്കണം. തോട്ടുവക്കിൽ കൈതച്ചെടികൾ പിടിപ്പിച്ചാൽ ആ പ്രദേശം സമ്പന്നമായി തീരും. ആ, അത് തന്നെയല്ലേ പാഴ്ചെടികളെന്ന് ഞാൻ പറഞ്ഞത്. പ്രകൃതിയിൽ പാഴായ ഒരു ചെടിയുമില്ല. ഓരോന്നിനും അതിൻ്റേതായ കർത്തവ്യങ്ങളും ഉപകാരങ്ങളുമുണ്ട്. ലോകത്തിൽ ഏറ്റവും ജൈവ വൈവിധ്യമുള്ള നാടാണ് നമ്മുടെ കുട്ടനാട്. വേമ്പനാട് പ്രദേശങ്ങളിൽ തണ്ണീർത്തടങ്ങളിലും അഷ്ടമുടിക്കായലിലെ കണ്ടൽ നിറഞ്ഞ തണ്ണീർത്തടങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. എത്ര തരം ജീവികളാണെന്നോ അവിടെ. നമ്മുടെ സംസ്ഥാന മത്സ്യമായ കരിമീൻ വിളയുന്ന അഷ്ടമുടിക്കായലിൽ കൊഞ്ചും ചെമ്മീനും ചെളിയിൽ പുതഞ്ഞു വളരുന്ന കൂഴാലിയും ഉൾപ്പെടെ എത്ര തരം മീനുകൾ. അത്ര രസമാണോ അവിടെ? പിന്നല്ലാതെ ദേശാടനക്കിളികൾക്ക് ആവാസമൊരുക്കുന്ന മരങ്ങളും ഞണ്ടും നീർനായയും വിഹരിക്കുന്ന കായലും ഞാൻ ആസ്വദിക്കാറുണ്ട്. കണ്ടൽക്കാടുകളെ സംരക്ഷിക്കാൻ ജീവിതം ഉഴിഞ്ഞുവച്ച കല്ലേൻ പൊക്കുടനില്ലായിരുന്നെങ്കിൽ ഈ തണ്ണീർത്തടങ്ങളെന്നേ കണ്ണീർ തടങ്ങളായി മാറിയേനെ. ഓരോ നാടിനും തനതായ ചെടികളുണ്ട്. മുക്കുറ്റിയും തഴുതാമയും മുറികൂട്ടിപ്പച്ചിലയും എന്നു വേണ്ട നാനാതരം മരുന്നുകൾ നിറഞ്ഞ തൊടികൾ നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ്. താളും തകരയും ചീരയും മുരിങ്ങയും മാത്രം മതി ഒരു പ്രദേശത്തുള്ളവർക്ക് വിശപ്പകറ്റാൻ. നമുക്കുള്ളതെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്, മണ്ണിലുണ്ട്, മഴയിലുണ്ട്. കാണാതെ കണ്ണടച്ചു നടന്നാൽ കിട്ടില്ലെന്നു മാത്രം. ഞാനോ നീയോ നട്ടുപിടിപ്പിച്ചതാണോ ഈ പ്രദേശത്തെ മരങ്ങളും ചെടികളും? അതിലെ ഫലങ്ങൾ നാം ആസ്വദിക്കുന്നില്ലേ? അതുപോലെ വരും തലമുറ നമ്മളിൽ നിന്ന് പലതും പ്രതീക്ഷിക്കുന്നുണ്ടാവും.
അവർക്കുള്ള ജൈവസമ്പത്ത് നമ്മൾ നശിപ്പിക്കരുത്. നമ്മുടെ നാട്ടിൽ മാത്രം വളരുന്ന പല ചെടികളും ഇന്നില്ലാതായി. ദശപുഷ്പം ഒരുമിച്ച് കാണാൻ കഴിയുന്ന എത്ര തൊടികളുണ്ട്. എല്ലായിടവും ചെത്തിക്കോരി നിരപ്പാക്കിയപ്പോൾ, കളനാശിനികൾ അടിച്ചപ്പോൾ ജൈവ വൈവിധ്യ സംസ്കാരത്തെ നമ്മൾ നശിപ്പിച്ചു. ഒരിക്കലും മടങ്ങി വരാത്ത സംസ്കാരത്തെ. മുത്തശ്ശൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ കണ്ണൂരും കാസർഗോഡുമുള്ള ഒരു കല്ലൻ പൊക്കുടൻ തന്നെയാണ് മുത്തശ്ശൻ ഇവിടെയല്ലേ? കളിയാക്കണ്ട മോനെ, നിങ്ങളുടെ തലമുറ വിചാരിച്ചാൽ കുറേയൊക്കെ മാറ്റം വരുത്താൻ പറ്റും. സ്കൂളിലും കോളേജിലും വീട്ടുതൊടികളിലും ഇത്തരം സസ്യങ്ങൾ വളർത്താം. പുഴയോരത്തും പാതയോരത്തും വച്ചു പിടിപ്പിക്കാം. ആടും കന്നാലിയും തിന്നാതെ വേലി കെട്ടി സംരക്ഷിക്കാം. നിങ്ങൾ അതിന് തയ്യാറായില്ലെങ്കിൽ വരും തലമുറ കണക്ക് ചോദിക്കും. ഉത്തരം മുട്ടി തലകുനിച്ച് നിൽക്കേണ്ടി വരും. ജാഗ്രത. മുത്തശ്ശന്റെ വാക്കുകളിൽ പ്രക്ഷുബ്ധ ഭാവം കലർന്നിരുന്നു. ശരി മുത്തശ്ശ, എന്നാലാവുന്ന വിധം ഞാനും ജൈവ വൈവിധ്യത്തെ പിന്തുണയ്ക്കാം. പേരക്കുട്ടിയുടെ മറുപടി കേട്ട് മുത്തശ്ശൻ പുഞ്ചിരിച്ചു. അപ്പോഴും ശക്തിയായി മഴ പെയ്യുന്നുണ്ടായിരുന്നു.